ഞാനിപ്പോൾ നിങ്ങളോട് മൂന്നാളോട് എന്തിനാ വരാൻ പറഞ്ഞറിയോ? നമ്മളെ വാപ്പ സുഖമില്ലാതായിട്ട് രണ്ട് വർഷമായി. നമ്മളെല്ലാവരും നോക്കിയിരിക്കുന്നു, നോക്കിയിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ പൈസ വേണം. അതിനെന്ത് ചെയ്യും? അതിന് നമ്മളൊരു ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് വിളിച്ചത്.
കാക്ക, അനക്കറിയില്ലേ, എൻ്റെ കുട്ടീൻ്റെ കല്യാണം ഇപ്പം അടുത്താ കഴിഞ്ഞു. അതിന് ഒരുപാട് പൈസക്ക് ചിലവാണ്. എൻ്റെ കയ്യിലാണ് അഞ്ചിൻ്റെ പൈസ ഇല്ല.
കാക്കാ, ഇന്റെ അവസ്ഥ അതേപോലെ തന്നെ. എന്റെ പെരപ്പണി ഇപ്പടുത്തല്ലേ കഴിഞ്ഞ്. അതുമ്മ ഞാൻ ആകെ കടത്തിൽ കുളിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് ഇന്നെ കൊണ്ട് ഒരു വജ്ജില്ല കേട്ടോ.
കാക്കാ, ഞാൻ ഇപ്പോഴാണ് ഒരു പുതിയ വണ്ടി എടുത്തത്. അതിനാണെങ്കിൽ പത്തിരുപതിനായിരം റുപ്യ അടവുണ്ട്. ഇന്നാലും ഒരു വജ്ജും ഇല്ല കേട്ടോ.
എന്നാ ഞാൻ പറയാം, വാപ്പാൻ്റെ പേരിൽ ആ വസ്തുവാണ് വിൽക്കുക. അത് വിറ്റിട്ട് ആ പൈസ കൊണ്ട് വാപ്പാനെ ചികിത്സിക്കാം.
അതെന്ത് പരിപാടിയാ? അതൊന്നും നടക്കൂല കേട്ടോ കാക്കാ.
എന്താ നടക്കൂലാന്ന്?
അതേ, മിഞ്ഞാന്ന് വാപ്പ എന്നെ എടുത്തിക്കാണ്ട് വിളിച്ചിട്ടേ എന്റെ താടിമ്മ അങ്ങനെ ഒഴിഞ്ഞിട്ട് വാപ്പ പറയാണ്, ആ ടൗണിലുള്ള സ്ഥലവും കടയും അനക്കില്ലതാണ് കേട്ടോന്ന്.
പടച്ചോനെ, ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ. രണ്ട് വർഷമായിട്ട് മുണ്ടാൻ കഴിയാതെ വാപ്പ തളർന്ന് കിടക്കുകയാണ്. എന്നിട്ട് മിഞ്ഞാന്ന് വന്നിട്ട് വാപ്പാണ് സ്ഥലം തരാന്ന് പറഞ്ഞോ?
ആ അഞ്ച് മിനിറ്റ് വാപ്പാന്റെ ബോധാണ്ട് വന്നു. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് വാപ്പാന്റെ ബോധാണ്ട് പോയി.
എന്നാ വേറെ അത്ഭുതം ഉണ്ടായത് കേൾക്കണം ചെയ്. ഇന്നലെ ഇതേപോലെ അസർക്ക് ഒരു അഞ്ച് മിനിറ്റ് വാപ്പാക്ക് ബോധം വന്നപ്പോ എന്നെ വിളിച്ച് പറയാണ്, മനെ ആ ജാഹിൽ പലതും പറയും, അതൊന്നും നമ്പരുത് ട്ടോ. അല്ലേ, ഇത് ചില സ്ഥലത്തൊക്കെ നടക്കുന്ന ഒരു സമ്പ്രദായമാണ്. നമ്മളെല്ലാവരും ഒരു വാപ്പാനെ മക്കളല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ അഭിപ്രായം ചോദിച്ചത്. ഇനി നിങ്ങളോട് അഭിപ്രായം ചോദിക്കുന്നില്ല. നിങ്ങളെ മുതലും കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നോളി. വാപ്പാൻ എങ്ങനെ നോക്കണം എന്ന് എനിക്കറിയാം, അത് ഞാൻ നോക്കും കേട്ടോ.